ദൈവവിശ്വാസിയാണോ? ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത്?
ക്രിസ്ത്യൻ.
ക്രിസ്ത്യനാണോ? ആരോട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്?
മാതാവിനോട്.
മാതാവിനോടാണോ പ്രാർത്ഥിക്കുന്നത്? ഞാൻ ഒരു ഹിന്ദുവാണെന്ന് സങ്കല്പിക്കുക, ഞാൻ ഹിന്ദുവാണ്. ഓക്കെ, ഞാൻ വന്നിട്ട് പറയുവാണ് നിനക്ക് ഹിന്ദു ആവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ഇല്ലെന്ന് പറയും.
ആ, എന്താ
താല്പര്യമില്ല.
താല്പര്യമില്ല? ഒരിക്കലും ജീവൻ പോയാലും ഹിന്ദു ആവില്ല.
ഇല്ല. ഇല്ല.
ഹിന്ദു ദൈവങ്ങളൊക്കെ അറിയാലോ, കൃഷ്ണനും ശിവനെയൊക്കെ അറിയാലോ, ഹിന്ദു ആവില്ല അല്ലേ?
അറിയാം. ഇല്ല ഇല്ല.
Very good, very good. Sleep deep, completely deep, completely deep, completely deep, completely deep, 200 times deep, 300 times deep, 400 times, 500, 600, 700, 800, 900. നിങ്ങൾ ട്രാൻസിൽ കിടക്കണോ അതോ ഇരിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ? ഓക്കെ അല്ലേ? നമ്മൾ ട്രാൻസിൽ പോകുന്തോറും നമ്മൾ സബ് കോൺഷ്യസ് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആദ്യം സജഷൻസ് എടുത്തില്ല, പക്ഷേ പിന്നീട് ഇപ്പോൾ സജഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ എന്നാണെന്നറിയാമോ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാ, നിങ്ങൾ ഭയങ്കര ഒരു ഹിന്ദു ഭക്തിയാണ്. നിങ്ങളിപ്പം ഏറ്റവും ഭയങ്കര ഹിന്ദു ഭക്തിയാണ്. ഓക്കെ ഓക്കെ, ഞാനും ഹിന്ദുവാണ്. നിങ്ങൾ ഭയങ്കര ഹിന്ദു ഭക്തിയാണ്. നിങ്ങൾക്ക് ക്രിസ്ത്യാനിറ്റി ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമേ അല്ല, നിങ്ങൾക്ക് മുസ്ലിം ഒന്നും ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഹിന്ദു മാത്രമാണ് ഇഷ്ടം. ഓക്കെ, സംഖ്യയാണ്, കൊടും സംഖ്യയാണ്. അത് മാത്രമല്ല നിങ്ങൾക്കിപ്പം കുംഭമേളക്കൊക്കെ പോകാൻ ഭയങ്കര താല്പര്യമുണ്ട്, നിങ്ങൾ പോകാൻ പ്ലാൻ ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കാൻ പറയും, എനിക്ക് പോകാൻ താല്പര്യമൊക്കെ ഉണ്ട്, ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു ഹാർഡ് കോർ ഹിന്ദുവാണ്. Hinduism, Hinduism, Hindu, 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 Hindu. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ മുഴുവൻ ഹിന്ദു ദൈവങ്ങൾ, കൃഷ്ണൻ, ശിവൻ, എല്ലാവരും നിങ്ങളുടെ ഉപബോധ മനസ്സിലുണ്ട്. നിങ്ങൾക്ക് അവർ ലിറ്ററലി കാണാം, നിങ്ങൾക്ക് ഭയങ്കര ആരാധന അല്ലേ, ഭയങ്കര നല്ല ഗുഡ് ഫീലിംഗ് കിട്ടുന്നില്ലേ ഇപ്പം? ഇല്ലേ? Yes, very good. 1 2 3 open please. കേട്ടോ. ഓക്കെ, ഹാപ്പി അല്ലേ? ട്രാൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
കയ്യിൽ എത്ര വിരലുണ്ട് എനിക്ക്? കറക്റ്റ് കിട്ടും, ഉറക്കെയാണ്, എല്ലാവരും കേൾക്കട്ടെ.
1 2 3 4 5 6 7 8 9.
10. നേരത്തെ 11 കിട്ടി അല്ലേ? അല്ലേ? കുംഭമേളയ്ക്ക് പോകാൻ
പോണുണ്ട്, പോണമെന്നുണ്ട്.
പോണമെന്നുണ്ടല്ലേ? നമുക്കൊരു പള്ളി വരെ പോയിട്ട് വന്നല്ലോ. ഒരു മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട് അടുത്ത്.
വേണ്ട വേണ്ട.
ആ എന്താ?
കൃഷ്ണൻ്റെ അമ്പലമുണ്ടോ എവിടെയെങ്കിലും? കൃഷ്ണൻ്റെ അമ്പലമുണ്ടോ ഇവിടെ?
കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയാൽ മതി അല്ലേ? മാതാവിൻ്റെ പള്ളി പോകണ്ട. പക്ഷെ നിന്നെ കണ്ടിട്ടൊരു ക്രിസ്ത്യാനി ലുക്കുണ്ടല്ലോ,
ലുക്ക് കുഴപ്പമില്ല. ക്രിസ്ത്യൻ വിശ്വസിക്കാമല്ലോ, ദൈവത്തിലൊക്കെ വിശ്വാസമുണ്ട്.
മാതാവിലൊക്കെ ഇച്ചിരി വിശ്വാസം ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, കൃഷ്ണനിലെ വിശ്വാസം.
അപ്പം ഞാൻ ശരിക്കും സർട്ടിഫിക്കറ്റിൽ ക്രിസ്ത്യൻ അല്ലേ?
ആ,
അപ്പം ഞാൻ ഹിന്ദു ആവാൻ പറഞ്ഞാലോ? ഹിന്ദു ആണെന്ന് ഹിന്ദുവിലാണ് വിശ്വാസം, ക്രിസ്ത്യാനിറ്റിയിലില്ല, ഉറപ്പാണ്.
ഹിന്ദുവിലെ വിശ്വാസം.
കുഞ്ഞിലെ പ്രാർത്ഥിക്കുന്ന, കുഞ്ഞായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന ആരുടെ അടുത്താ?
ഞാൻ എനിക്ക് കൃഷ്ണനെ ഇഷ്ടം.
കൃഷ്ണനെയാണ് ഇഷ്ടം. ഓക്കെ, ആരോടാ പ്രാർത്ഥിക്കുന്നത്?
കൃഷ്ണനോട് പ്രാർത്ഥിക്കും.
മാതാവിനോടല്ലേ? സത്യം പറ,
അല്ല, കൃഷ്ണനോടാണ് പ്രാർത്ഥിക്കുന്നത്.
കൃഷ്ണനോടാണ് പ്രാർത്ഥിക്കുന്നത് അല്ലേ? മാതാവിനോടല്ല.
അല്ല,
ഓക്കെ, നല്ല ശ്വാസം എടുത്തേ, കണ്ണുകളടച്ചേ. ഓക്കെ, നിങ്ങൾ ശരിക്കും പ്രാർത്ഥിക്കുന്ന ദൈവത്തെ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലേക്ക് വരും കേട്ടോ. കണ്ണു തുറന്നേ. ആരോടാ ചെറുപ്പത്തിൽ പ്രാർത്ഥിക്കുന്നത്?
മാതാവിനോട്.
ഓക്കെ, കൃഷ്ണനോടാന്ന് പറഞ്ഞു.
മാതാവിനോട്.
കുംഭമേളയ്ക്ക് പോകണമെന്ന് പറഞ്ഞു.
ഞാനോ
കുംഭമേള പോകണോ വേളാങ്കണ്ണിക്ക് പോകണോ?
വേളാങ്കണ്ണിക്ക് പോയി മതി.
വേളാങ്കണ്ണിക്ക് പോയാൽ മതി, കുംഭമേളയ്ക്ക് പോകണ്ട. Okay, very good.
പേരെന്താ?
ലിൻഡ.
ലിൻഡ. ബാക്കിയെല്ലാം ഓക്കെ അല്ലേ? പേര് ഭയങ്കര ഇഷ്ടമാണോ?
ആ.
ആ പേര് ഞാനിങ്ങനെ എടുക്കുവാണേ. നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ. പേരിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കളഞ്ഞിട്ട് നേരത്തെ ഇവിടെ ഒരു manju warrier എന്നൊരു പേരുണ്ടായിരുന്നു. ആ manju warrier എന്നൊരു പേരെടുത്ത് തിരിച്ചിട്ട് ഹായ് ലിൻ ഹൈ manju warrier. ആ പേരെന്താ? മഞ്ജു.
മഞ്ജു.
പേരെന്താ?
മഞ്ജു.
മഞ്ജു. ഫുൾ നെയിം നിങ്ങൾ ചോദിക്കുക. ഇവിടെ പുള്ളിക്കാരത്തി അറിയാവോ? ഇവിടെ വർക്ക് ചെയ്യുന്നതല്ലേ കൂടെ? ആ മാഡത്തിൻ്റെ പേരെന്താ?
manju warrier.
ആ മാഡത്തിൻ്റെ പേര്? തൻ്റെ പേരെന്താ?
manju warrier.
ആ മാഡത്തിൻ്റെ പേരെന്താ?
അറിയില്ല.
ഇല്ല ഇല്ല, വേറെ നിങ്ങൾക്ക് കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ആ അവർക്ക് പേരെന്താ? അതാട് ചോദിച്ചു.
വിദ്യ, ശ്രീനാഥേട്ടൻ, Sreenath.
Sreenath. What is your name?
Manju Warrier.
ആ ചെറുപ്പത്തിൽ ആരെ പേരിട്ടെ?
അറിയില്ല, പപ്പയാണെന്ന് തോന്നുന്നു.
പപ്പയാണെന്ന് തോന്നുന്നു. ഓക്കെ. എല്ലാവരും എങ്ങനെ ചെറുപ്പത്തിൽ വിളിച്ചോണ്ടിരുന്നത്? മഞ്ജു മഞ്ജു എന്നാണോ?
ആ.
ആണോ? അങ്ങനെ വിളിക്കേക്കുന്നുണ്ടോ? മഞ്ജു എന്ന് വിളിക്കുന്നതാണോ ഇഷ്ടം?
ആ.
ഓക്കെ. നിങ്ങളുടെ ഇവിടെ എവിടെയെങ്കിലും ലിൻഡ എന്ന് പേരുള്ള ആളറിയോ ഈ ഏരിയയിൽ എവിടെയെങ്കിലും? ആധാർ കാർഡ് ID card എന്തെങ്കിലും ഉണ്ടോ കയ്യിലിപ്പം? കയ്യിലുണ്ടോ?
ഇല്ല.
ഒരു ഐഡൻറ്റി കാർഡും ഇല്ല. ഫോണിലുണ്ടോ? ID ഒന്നുമില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ?
ഫോണിലുണ്ട്.
ഉണ്ടോ? ഒന്ന് എടുത്ത് നോക്കിയേ. ഓക്കെ, ആധാർ കാർഡ് കിട്ടി അല്ലേ? ഒന്ന് സൂം ചെയ്തേ. എന്താ പേരെഴുതിയേക്കുന്നത്?
മഞ്ജു. മഞ്ജു.
ശരിക്കും നോക്കിയേ. ഫോട്ടോ ആരുടെ?
എൻ്റെ ഫോട്ടോ.
ഫോട്ടോ മൊബൈൽ ഒന്ന് ഹൊറിസോണ്ടലാക്കി അടിച്ചോ. പേരെന്തായിരുന്നു അതിൽ?
മഞ്ജു.
ഇതെന്തിനാ അവിടെ കൊണ്ട് കാണിക്കുന്നത്?
എൻ്റെ ആധാറാ അത്. എൻ്റെ ആധാർ.
എൻ്റെ ആധാറോ?
ആ.
ഏത്
അത്. ആ.
കാണിച്ചേ? എന്താ എഴുതിയേക്കുന്നത്?
മഞ്ജു.
മഞ്ജു എന്നാണ് എഴുതിയേക്കുന്നത്. ശരിക്കും നോക്കിച്ചേ.
മഞ്ജു.
ഇതേതാ ഭാഷ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് അല്ലേ? ഓക്കെ. manju warrier എന്നാണോ പേര്? നിങ്ങളുടെ ഒറിജിനൽ പേര് ആധാർ കാർഡിൽ ഒന്നുകൂടെ വന്നു. ഒന്നുകൂടെ നോക്കി പേരെന്താന്ന്.
ഇതെൻ്റെ പേര് ലിൻഡ എന്നല്ലേ? Linda.
Full name?
Linda George.
പിന്നെ ഇപ്പം manju warrier എന്ന് പറഞ്ഞേ, അങ്ങനെ പറഞ്ഞോ? ഇല്ല. വീണ്ടും നിങ്ങളുടെ പേര് പഴയ പേരാ. എന്താ പേര്? പേരെന്താ?
Manju. Manju.
Manju. Card നോക്കി, ഡ്രൈവിംഗ് ലൈസൻസ് നോക്കി, ആധാർ നോക്കി. എന്താ എഴുതിയേക്കുന്നത്?
മഞ്ജു.
മഞ്ജു എന്നല്ലേ എഴുതിയേക്കുന്നത്?
ആ.
ഞാൻ കൺഫ്യൂസ് ചെയ്യുന്നുണ്ടോ? ശരിക്കുള്ള പേര് വേണോ? ജോയിച്ചേട്ടൻ്റെ കയ്യിലുണ്ട്. ജോയിച്ചേട്ടൻ ഇങ്ങനെ എറിഞ്ഞു തരുമ്പോൾ പേര് കിട്ടും. പേരെന്താ?
ലിൻഡ.
ലിൻഡ. ഓക്കെ, അപ്പോൾ നല്ല കൈയടി ലിൻഡയ്ക്ക് വേണ്ടി കേട്ടോ. ലിൻഡ നല്ല എൻ്റർടൈനറാണ്.
മതിയോ? ഇപ്പോൾ കണ്ണുകൾ അടച്ചോ. നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിൽ ആ ആവശ്യത്തിന് മാത്രം ഇപ്പം മനസ്സിൽ ഇപ്പോൾ കണ്ടാലും നമുക്ക് എന്ത് വേണമെങ്കിൽ റിയാലിറ്റിയെ മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് എന്താണ് ആവശ്യം ആ ആവശ്യത്തെ നന്നായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ആവശ്യത്തിന് മാത്രമായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് കൈകളെ വീണ്ടും മാഗ്നറ്റ് എടുക്കുന്ന പോലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, നല്ല ശ്വാസം എടുത്തേ. Sleep, sleep, sleep. Completely deep, completely deep, completely deep, completely relax each and every muscle of your body, fully relaxing each and every muscle of your body, fully relaxing, completely, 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 totally deeper, totally deeper. നല്ല റിലാക്സേഷനിലേക്ക് പോകുന്നു, കംപ്ലീറ്റ്ലി റിലാക്സേഷനിലേക്ക് പോകുന്നു, ഫുള്ളി റിലാക്സേഷനിലേക്ക് പോകുന്നു, നല്ല ഡീപ്പർ ട്രാൻസിലേക്ക് പോകുന്നു, more deeper trance, more deeper trance. നടുവെല്ലാം അയഞ്ഞ് തളർന്ന് ഫുള്ളി ആ ഗ്രാവിറ്റി നന്നായിട്ട് ഫീൽ ചെയ്യുന്നു. ഭൂമി ഇങ്ങനെ വലിച്ചുകൊണ്ട് ഭൂമിയുടെ എനർജി, ഭൂമിയുടെ ശക്തി മുഴുവൻ ഫീൽ ചെയ്യുന്നു. ഗ്രാവിറ്റി നന്നായിട്ട് ഫീൽ ചെയ്യുന്നു. നല്ല ഡീപ്പായിട്ട് പോകുന്നു, നല്ല ഡീപ്പ്. ഈ സമയത്ത് നിങ്ങൾക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾക്കത് ആഗ്രഹിക്കാം, നിങ്ങൾക്കത് ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് സാധിക്കാൻ പറ്റും. 20 മുതൽ 1 2 വരെ ആ ആഗ്രഹം നന്നായിട്ട് കൊണ്ടുവന്നേ, മനസ്സിൽ ഫുള്ളി ആഗ്രഹം കൊണ്ടുവന്നേ. 20, 19, 18, 17, 16, 15, 14, 13, more deeper, 13, 12, 11, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നന്നായിട്ട് നന്നായിട്ട് ബ്രെയിനിൽ തന്നെ ഒന്നുകൂടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതെല്ലാം നിങ്ങളുടെ റിയാലിറ്റിയെ മാറും, എല്ലാം നിങ്ങളുടെ റിയാലിറ്റിയെ മാറും. നിങ്ങൾ എത്രത്തോളം ആഗ്രഹിക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ റിയാലിറ്റിയെ മാറും, അത്രത്തോളം നിങ്ങളുടെ റിയാലിറ്റിയെ മാറും. That's right, that's right. Deeper and deeper. അയഞ്ഞ് തളർന്ന് ശരീരം മുഴുവൻ അയഞ്ഞ് തളർന്ന് നല്ല സുഖകരമായ റിലാക്സേഷൻ. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ട് കിട്ടും. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ബ്രെയിൻ അതിനുവേണ്ടി മാനിഫെസ്റ്റ് ചെയ്യും. ഈ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്ന പോലെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനുവേണ്ടി തേടി നടന്ന ആ സാധനം നിങ്ങൾക്ക് നടത്തി തരും കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരിക്കും, റിലാക്സ്ഡ് ആയിരിക്കും, ഭയങ്കര ലക്കി ആയിട്ട് തോന്നും കേട്ടോ. ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയോണ്ട് എഴുന്നേറ്റ് വരുമ്പോൾ ഭയങ്കര പ്രൗഡായിരിക്കും. ഇത്രയും പേരെ എൻ്റർടൈൻ ചെയ്തതും ഒരുപാട് നല്ല ട്രാൻസ് സ്റ്റേറ്റിലൂടെയൊക്കെ പോയി ഇത്ര നല്ല ഡെമോ കാണിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഒക്കെ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. നിങ്ങളെല്ലാം ലൈഫിൽ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. നിങ്ങളുടെ ഫോക്കസും നിങ്ങളുടെ ഹാർഡ് വർക്കും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും ഫാമിലി ലൈഫിലും എല്ലാം നിങ്ങളെ സൂപ്പർബാക്കും കേട്ടോ. നിങ്ങളെല്ലാം അടിപൊളിയാണ്, നിങ്ങളുടെ എല്ലാം ലൈഫ് കിടിലനായിരിക്കും. On a count of 3, feeling fresh, relaxed, happy. You can open your eyes. 1, 2 and 3. എഴുന്നേറ്റ് എഴുന്നേറ്റോ, അടിപൊളി കേട്ടോ. എന്താണ്
എന്തൊക്കെയാണ് സംഭവിച്ചത് സാർ? എക്സ്പീരിയൻസ് പറ മൂന്നുപേരും.
ആ കയറിയിരുന്നോ, കയറിയിരുന്നോ, കസേര കയറിയിരിക്കും.
അതെ അശ്വതി, എക്സ്പീരിയൻസ് പറ ഇതിനെ കുറിച്ച്.
ഇപ്പൊ പോയ ട്രാൻസ് കുറച്ചുകൂടെ വേറെ എവിടെയാ പോയില്ലേ?
പോയി പോയി പോയി.
എക്സ്പീരിയൻസ് പറഞ്ഞു.
ഞാൻ അശ്വതി. ഞാൻ ബേസിക്കലി ഒരു ഡോക്ടറാണ്. എനിക്ക് ആക്ച്വലി ഇത് ഫസ്റ്റ് ടൈമാണ് എനിക്കിതുപോലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നത്. ആക്ച്വലി സാറിൻ്റെ കൂടെ ഇത്രയും നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് ആക്ച്വലി എനിക്കൊരു വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെന്താ പറയുക, സാർ ചെയ്യിപ്പിച്ച ഓരോ കാര്യങ്ങളും നമ്മൾ ആക്ച്വലി ഈ പ്രോസസ്സ് ചെയ്യുമ്പോഴൊന്നും നമ്മൾ ഉറങ്ങുന്നില്ല. നമ്മുടെ ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ബട്ട് നമ്മൾ ഒരു ട്രാൻസ്, നമ്മൾ വേറൊരു ലോകത്താണ്. നമ്മൾ സാറ് പറയുന്ന വോയിസും നമ്മൾ സാറ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന കാര്യങ്ങളും മാത്രമാണ് കൂടുതലായിട്ടും മൈൻഡിൽ വരുന്നത്. അതുപോലെ സാർ ചെയ്യിപ്പിച്ച മനസ്സിലുള്ള ദുഷിച്ച കാര്യങ്ങളൊക്കെ എടുത്ത് കളയാൻ പറഞ്ഞപ്പോഴൊക്കെ ആക്ച്വലി നമ്മുടെ ഇമാജിനേഷനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ എത്രത്തോളം ഇമാജിൻ ചെയ്യുന്നോ അതനുസരിച്ച് നമ്മൾ ഈ ഒരു പ്രോസസ്സിലോട്ട് ഇഴകി ചേരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. കയ്യിൽ വെയിറ്റ് വെക്കാൻ പറഞ്ഞപ്പം കയ്യിൽ വെയിറ്റ് തോന്നുന്നതും, മനസ്സിലെടുത്ത് ആ ഒരു ചീത്ത ഇൻസിഡൻറ്റ് എടുത്ത് കളയാൻ പറഞ്ഞപ്പം ഒരു ഹോണസ്റ്റ്ലി പറയുകയാണെങ്കിൽ ഒരു 10 out of 5 ആ ഒരു റേറ്റിൽ ഒരു ഹീലിംഗ് എനിക്ക് കിട്ടിയ പോലെ തോന്നി. പിന്നെ എൻ്റെ കയ്യിൽ പെയിൻ ഫീൽ ചെയ്തില്ല. അനസ്തേഷ്യ തന്ന പോലെ തന്നെ അനസ്തെറ്റിക്കായിട്ട് ഫീൽ ചെയ്തായിരുന്നു എനിക്ക്. പക്ഷേ ലെഫ്റ്റ് ഹാൻഡ് പെയിൻ ഫീൽ ചെയ്തു.
അത് ട്രാൻസ്റ്റേറ്റിൽ പോകണം നിർബന്ധമില്ല.
ഇല്ല,
ഇപ്പം കൈ കത്തിച്ചാൽ പെയിൻ ഫീൽ ചെയ്യുമോ?
പെയിൻ ഫീൽ ചെയ്യും.
നമുക്ക് നോക്കാം, നിങ്ങൾക്ക് അതോടെ നോക്കാം. അത് ശരിക്കും ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ്. ഓക്കെ, കൈ ഒന്ന് നേരെ വെച്ച്. ഓക്കെ, പറയണേ, പെയിൻ ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്. ഇനി ജസ്റ്റ് കണ്ണടച്ച്, ഇല്ല, ജസ്റ്റ് ഇമാജിൻ ചെയ്ത്. ഓക്കെ, സ്കിൻ കഴിഞ്ഞ സ്മെല്ല് വരെ വരുന്നുണ്ട്, കുഴപ്പമില്ല. ജസ്റ്റ് ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അയ്യോ,
ജസ്റ്റ് ഇമാജിൻ ചെയ്ത് ഈ കൈകളിൽ ടോട്ടലി കണ്ണടിച്ചോ, കണ്ണടിച്ചോ, ടോട്ടലി ഇമാജിൻ ചെയ്ത് 100% കൊടുക്കണം കേട്ടോ. ഇപ്പം ബ്രെയിനിൻ്റെ ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ഇമാജിൻ ചെയ്യുന്നോ നമ്മുടെ റിയാലിറ്റിയെ മാറും. ജസ്റ്റ് ഇമാജിൻ ചെയ്യുക. ഈ കൈകൾ ഒട്ടും pain. This is your magic hand, this is your magic hand. It is completely numb. There is no pain on this hand. Whatever I do on this hand, there is no pain. This completely your magic hand. This has become your magic hand. This has become your magic spot where no pain, nothing. ഒരു ചെറിയ വാം ഫീൽ ചെയ്യും, പക്ഷേ എന്നാലും ഒരിക്കലും പൊള്ളില്ല, പേടിക്കില്ല. കാരണം ഭയങ്കരമായിട്ട് വാം മൈൻഡിൽ ഉറപ്പിച്ചോ, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല എന്ന് ഉറപ്പിച്ചോ. Because the more imagine, the better you feel, and the better you feel, the more there is no pain at all, no pain at all. 1 2 3 nice. പൊള്ളിയോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല, പൊള്ളിയില്ല, ഇല്ലില്ല.
ഓക്കെ
അന്നേരം അതാണ് ആക്ച്വലി നമ്മൾ നമ്മുടെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻ റിലീഫ്, ഡിപ്രഷൻ, ആൻസൈറ്റി ഇങ്ങനെയൊക്കെ കുറയ്ക്കാനായിട്ടൊരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഹിപ്നോട്ടൈസും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ടക്കെന്ന് പറയുമ്പോൾ ഉറങ്ങുന്നത് അതൊന്നും നമ്മൾ കംപ്ലീറ്റ് സ്ലീപ്പിലോട്ടല്ല പോകുന്നത്. നമുക്കൊരിക്കലും സ്ലീപ്പിൽ കിടക്കുന്ന ഒരാളുടെ മനസ്സിൽ നിന്നും ഒന്നും നേടാൻ പറ്റത്തില്ല. ബട്ട് നമ്മൾ ഒരു ട്രാൻസ് സ്റ്റേറ്റിലോട്ട് പോകുന്നതും നമുക്ക് ആ ഒരു ടൈമിൽ ഈ സാർ പറഞ്ഞ പോലെ തന്നെ ഒരു സെൽഫ് ഹീലിംഗ് ടൈമാണത്. നമ്മളെല്ലാവരും ഈ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ് എല്ലാം മാറി ഒരു സെൽഫ് ഹീലിംഗ് ടൈം നമുക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു സെൽഫ് ലവ് പോലെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഈ ഒരു സെഷൻ, അതായത് നമ്മൾ ഈ ചെയ്യുന്ന ഈ സമയത്ത് നമ്മളിവിടെ അല്ല, നമ്മൾ പുറത്ത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ നെഗറ്റീവായിട്ടുള്ളൊരു വേൾഡിനെ പറ്റി നമ്മൾ അറിയുന്നില്ല. നമ്മൾ ഈ ഒരു പോസിറ്റീവ്നെസ്സും നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മളെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക, അതാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
നമുക്ക് എന്താണോ വേണ്ടത് നമ്മളത് നമ്മളെ മൈൻഡിൽ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നു. Thank you.
അടുത്താണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ജസ്റ്റ് റിലാക്സ് ചെയ്തു. കൈ റിലാക്സ് ചെയ്ത് ഫ്രീ ആയിട്ട് ശ്വാസം എടുത്ത് എക്സേൽ ചെയ്ത് ശ്വാസം എടുത്ത് എക്സേൽ ചെയ്ത് sleep completely deep, completely deep, deep relax, completely relax, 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 go deep, completely deep. നല്ല കംഫർട്ടബിളായി, നല്ല റിലാക്സ് ആയി, നല്ല റിലാക്സ് ആയി. ശ്വാസം എടുത്ത് നല്ല റിലാക്സ് ചെയ്ത് sleep completely deep, completely deep, completely deep, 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 relax, completely deep, completely deep, completely deep, completely deep. ഈ പറയുന്ന ഈ പുള്ളിക്കാരത്തി പറയുന്ന ആ ഒരു സജഷൻസ് അല്ലെങ്കിൽ പുള്ളിക്കാരത്തിയുടെ കമൻസ് നിങ്ങൾ കൂടുതൽ ഡീപ്പായിട്ട് കൊണ്ടുപോകും. പ്ലസ് നിങ്ങൾക്ക് ഇനിയും എടുത്തു കളയാൻ 5% ഇല്ലേ, ആ 5% എടുത്തു കളയാൻ വേണ്ടിയാണ് കിടത്തിയേക്കുന്നത്. അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. രണ്ടുപേരുടെയും എന്തെങ്കിലും ഇമോഷൻസ് ഉണ്ട് അതിനെ എടുത്ത് കളയുക. നിങ്ങൾ പറഞ്ഞു. ഓക്കെ,
എൻ്റെ പേര് ആതിര.
ഏറ്റവും റിലാക്സ് ചെയ്തോ, റിലാക്സ് ചെയ്തോ, relax, relax,
ഇങ്ങനെ ഒരു ഫസ്റ്റ് ടൈമാണ്, first experience ആണ് ഇത് കേട്ടോ. നല്ല ബോഡി ഫുൾ ഭയങ്കര തണുത്ത ഒരു ഫീലിംഗ്, എന്തോ ഒരു പ്രത്യേക ഫീലായിരുന്നു.
completely relax, completely relax, completely relax, completely relax. തുടർന്ന ആൾ മാത്രം എഴുന്നേൽക്കും. ബാക്കിയുള്ള പൊക്കോ നല്ല ഡീപ്പായിട്ട് പൊക്കോ. രണ്ടുപേരും നല്ല സന്തോഷമായിട്ട് റിലാക്സ് ചെയ്തു, കംപ്ലീറ്റ്ലി സ്നേഹം കൂടി വരട്ടെ. തുടർന്ന ആൾ മാത്രം എണീക്കും. വാ,
എൻ്റെ പേര് ലിൻഡ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇത് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ശരിക്കും ഒരു മനസ്സിൽ എന്താ ചെയ്തതെന്ന് സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ ഓർമ്മയുള്ളൂ. എന്തോ ഒരു ഫീലിംഗ് ഉണ്ട്. പക്ഷെ ഭയങ്കര ഹാപ്പി.
ഹാപ്പിയാണ്. എല്ലാം കേൾക്കുന്നുണ്ടല്ലോ പുറത്തെ ശബ്ദങ്ങളും.
ആ, പുറത്തെ ശബ്ദങ്ങളും എല്ലാം കേൾക്കുന്നുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് ഉറങ്ങുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല.
പൃഥ്വിരാജിനെ കണ്ടിരുന്നോ? അമ്മയെ കണ്ടായിരുന്നോ? മാംഗോ ജ്യൂസ് കുടിച്ചിരുന്നോ?
കുടിച്ചു.
ആരോടെങ്കിലും ദേഷ്യം തോന്നിയിരുന്നോ?
തോന്നി.
ആരോടാ? ഓക്കെ, ഇഷ്ടം തോന്നിയായിരുന്നോ?
ആ.
ആരോടാ? രണ്ടും എന്നോട്.
ആ.
ഓക്കെ. പിന്നെ ഇറിങ്ങ് പൊക്കാൻ നോക്കിയിട്ട് നടന്നായിരുന്നോ?
ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല.
ഓക്കെ. അപ്പോൾ നല്ലൊരു ഇത് നമ്മുടെ ലൈഫിൽ കോൺഷ്യസ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് പൊക്കാവുന്ന സാധനമല്ലേ?
ആ, അതെ.
പക്ഷേ ഒരു സജഷൻ കൊടുക്കുമ്പോൾ പറ്റുന്നില്ല. ഓക്കെ ഓക്കെ, നല്ല ഹാപ്പി ആയിട്ട് ഫ്രഷ് ആയിട്ട് ലൈഫിൽ എപ്പോഴും ഈ ട്രാൻസ് നിങ്ങൾക്ക് രണ്ടുപേരും കിട്ടും കേട്ടോ. 1 2 and 3. Open your eyes. പതിയെ എഴുന്നേറ്റ് പോര്. കുറച്ചുകൂടെ രസമല്ലായിരുന്നോ? ഒരു സ്നേഹം ഫീൽ ചെയ്തോ അവിടെ നിന്ന്? കണ്ടോ, ഒരു ചെറിയ സജഷൻ ഞാൻ കൊടുത്തായിരുന്നു. നിങ്ങൾ രണ്ടുപേരും കടന്നു എന്താ പറഞ്ഞായിരുന്നു ഞാൻ? കുറച്ച് സ്നേഹം കൂടെ കൊടുക്കണം. ആ സജഷൻ എടുത്തു. ഓക്കെ, അപ്പോൾ ഇവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. ഹിപ്നോസിസിൻ്റെ കുറച്ച് ഡയമെൻഷൻസ് ആണ്, ഏതൊക്കെ സ്റ്റേറ്റിലേക്ക് നമുക്ക് പോകാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഇതൊന്നും ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. ഇവരൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നവരാണ്. ഇവർ മാക്സിമം കോപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് നടന്നത്. ഈ ഒരു കാലഘട്ടം നമ്മളൊരു മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്യാൻ പോലും സമയം ഒത്തിരി എടുക്കുന്ന സമയത്ത് ഒരു ഹ്യൂമൻ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. ഇതിൻ്റെ ഏറ്റവും പോസിറ്റീവ് പാർട്ടെന്ന് വെച്ചാൽ നമുക്കൊരാളെ ഈസി ആയിട്ട് റീപ്രോഗ്രാം ചെയ്യാൻ പറ്റും, ഒരു വ്യക്തിയെ, not only for fun but also for healing. ഒരാളുടെ ആങ്സൈറ്റി, ഡിപ്രഷൻ, പാനിക് അറ്റാക്ക്, അവർക്ക് എന്തെങ്കിലും മെൻ്റൽ ട്രോമ ഉണ്ട്, ഗ്രീഫ് ഉണ്ട്, ഇതിനൊക്കെ വളരെ അതുപോലെ ഹാബിറ്റ്സ് ചേഞ്ച് ചെയ്യാം. നമുക്ക് സ്മോക്കിംഗ് മാറ്റാം, ഡ്രിങ്കിങ് മാറ്റാം, ഒരു ഓട്ടക്കാരന് അവൻ്റെ പെർഫോമൻസ് കൂട്ടാം. 100 മീറ്റർ 10 സെക്കൻഡ് ഓടുന്ന ആൾ നമുക്ക് വേണമെങ്കിൽ 8 സെക്കൻഡ് ഓടിക്കാം. അങ്ങനെ ഒരുപാട് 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 മേഖലയിൽ ഹിപ്നോസിസിനെ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഈ സെഷൻ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.